അതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് പറയൂ നിങ്ങൾ. അപ്പൊ കലാലയം സ്കൂളിൽ പോലും പോകാൻ പാടില്ലെന്ന് പറഞ്ഞ Jama'athe islami അന്ന് ദീനതായിരുന്നു. ഇന്നത്തെ ദീനോ? ഇന്നത്തെ ദീൻ സോളിഡാരിറ്റി കുട്ടികൾ തല്ലുള്ള, പോലീസുകാരന്റെ അടിവാങ്ങുക. എങ്ങനെ കണ്ടോളൂ.
നമുക്ക് വേണ്ടത് പൂച്ചെണ്ടല്ല, തുടർന്ന് പഠിക്കാൻ സീറ്റ് തരൂ, തുടർന്ന് പഠിക്കാൻ സീറ്റ് തരൂ. ആരെന്ത് പറഞ്ഞാലോ, ആരെന്ത് പറഞ്ഞാലോ, മന്ത്രിമാർ ചോദിച്ചാലോ ഞങ്ങൾ ഉറക്കെ ചോദിക്കും.
ഏയ്, ആ മുദ്രാവാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്താ പറയണത്? ആരെന്ത് പറഞ്ഞാലും എന്ന് പറഞ്ഞാല് ജമാഅത്തുകാരെന്ത് പറഞ്ഞാലും moudoodi എന്ത് പറഞ്ഞാലും ഞങ്ങളുറക്കെ ചോദിക്കും, തുറന്നു പഠിക്കാൻ സീറ്റ് തരൂന്നാ. ഏയ്, അപ്പൊ ജമാഅത്തുകാർ കലാലയം കൊലാലയം എന്ന് പറഞ്ഞാല് അതൊന്നും പ്രശ്നമല്ല, ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് പഠിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഈ സോളിഡാരിറ്റി കുട്ടികൾ മാറിയില്ലേ മാന്യ?